ഓൺലൈൻ തട്ടിപ്പിന് ഇരയായി ഗായിക അമൃത സുരേഷ്. 45,000 രൂപ നഷ്ടപ്പെട്ടു. പ്രശസ്ത ഗായിക അമൃത സുരേഷ് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായി. കഴിഞ്ഞ ദിവസം വാട്സപ്പിലൂടെ അടുത്ത ബന്ധുവിന്റെ പേരിലെത്തിയ സന്ദേശം വിശ്വസിച്ച് 45,000 രൂപയാണ് അമൃതയ്ക്ക് നഷ്ടമായത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അമൃത ഈ ദുരനുഭവം ആരാധകരുമായി പങ്കുവച്ചത്. ഇത് നിരവധി പേർക്ക് ഒരു മുന്നറിയിപ്പായി മാറുകയാണ്. സംഭവം നടന്നത് ഇങ്ങനെയാണ്. അമൃതയുടെ കസിന്റെ UPI ഐഡിക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്നും അത്യാവശ്യമായി പണം ആവശ്യമുണ്ടെന്നും കാണിച്ചുകൊണ്ട് വാട്സപ്പിൽ ഒരു സന്ദേശം ലഭിച്ചു. EMI അടയ്ക്കേണ്ട ദിവസമായതിനാൽ 15,000 രൂപ ഉടൻ തന്നെ അയച്ചു നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മറ്റൊരു UPI ഐഡിയിലേക്കാണ് പണം അയക്കാൻ നിർദ്ദേശിക്കുന്നത്. അടിയന്തര സാഹചര്യമാണെന്ന് കരുതി അമൃത ആ തുക ഉടൻ തന്നെ അയച്ചു നൽകിയിരുന്നു. എന്നാൽ 15,000 രൂപ അയച്ചതിനു പിന്നാലെ 30,000 രൂപ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് അതേ നമ്പറിൽ നിന്ന് വീണ്ടും സന്ദേശം വന്നു. ഇതോടെയാണ് അമൃതയ്ക്ക് സംശയം തോന്നിയത്. തുടർന്ന് തട്ടിപ്പ് സന്ദേശം അയച്ച വ്യക്തിയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ആ വ്യക്തിയുടെ വാട്സപ്പ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നും താൻ അങ്ങനെയൊരു സന്ദേശം അയച്ചിട്ടില്ലെന്നും മനസ്സിലായി. അപ്പോഴേക്കും പണം നഷ്ടമായിരുന്നു. സാധാരണക്കാരെ മാത്രമല്ല, പ്രമുഖരെയും ലക്ഷ്യമിട്ട് ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ പേരിൽ പണം ആവശ്യപ്പെട്ട് സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. മെസ്സേജ് അയച്ചയാളെ നേരിട്ട് വിളിച്ച് സംസാരിച്ചോ മറ്റു മാർഗങ്ങളിലൂടെയോ സത്യാവസ്ഥ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പണം കൈമാറുക. നിലവിൽ അമൃത സുരേഷ് ഈ സംഭവത്തിൽ നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ പോലീസ് ഔദ്യോഗികമായി പരാതി നൽകുമെന്നും അവർ അറിയിച്ചു. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം നൽകേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിട്ട് വ്യക്തമാക്കുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.